ഓക്കെ, നമുക്ക് ഇന്ന് നല്ലൊരു റേഞ്ച് ഉണ്ടായിരുന്നു. അതായത് ഒരു ഒറ്റ ട്രേഡേ നമുക്ക് bold line strategy പ്രകാരം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒറ്റ ട്രേഡിൽ തന്നെ നമുക്കൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടും. അതായത് നമ്മളൊരു ഫൈവ് തൗസൻഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അതൊരു ത്രീ തൗസൻഡ് നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടി. എയ്റ്റ് തൗസൻഡിലാണ് നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേഡ് നമുക്കിന്ന് ഉണ്ടായിരുന്നു. നമ്മുടെ ഇൻഡെക്സുകൾ ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം കൺസോൾട്ടേഷനാണ്. എല്ലാവരും ഡോട്ട് ലൈൻസിൽ വന്നിട്ട് നന്നായിട്ട് കൺസോൾട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു നിഫ്റ്റി മൂന്നാമത്തെ ക്യാൻഡിൽ എന്ത് ചെയ്യുന്നുണ്ട്? ബോർഡ് ലൈൻ വരുന്നുണ്ട്. ഫസ്റ്റ് ക്യാൻഡിലും ബോർഡ് ലൈൻ വരുന്നുണ്ട്. പക്ഷേ മൂന്നാമത്തെ ക്യാൻഡിൽ നിഫ്റ്റി ബോർഡ് ലൈൻ വരുന്ന അതേ സമയം തന്നെ നമ്മളുടെ സ്ട്രൈക്കുകളും ബോർഡ് ലൈൻ വന്നിട്ടുണ്ട്. സോ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അവിടെ നമുക്ക് നോക്കിക്കോളൂ. എന്നാൽ നമുക്ക് ഓരോ ഓപ്പർച്യൂണിറ്റി ഞാൻ ബേസിക്കലി ഞാൻ ഇന്ന് കണ്ടിട്ടുള്ളൂ. നോക്കിക്കോളൂ, നമ്മളുടെ എന്താണ് നിഫ്റ്റി നിഫ്റ്റിയിൽ നിഫ്റ്റിയുടെ പി ക്യാൻഡിൽ മൂന്നാമത്തെ ക്യാൻഡിൽ വന്നിട്ട് നമ്മുടെ ബോർഡ് ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്, കണ്ടോ? ഇതേ സമയം നമുക്ക് പിയുടെ മന്ത് എൻഡ് ക്യാൻഡിലും ഇതുപോലെ വന്ന് ബോർഡ് ലൈൻ ടച്ച് ചെയ്യുന്നു. വീക്കെൻഡും മന്ത് എൻഡും രണ്ട് പി ആണ് നോക്കുള്ളത്. ഇത് വീക്കെൻഡ് പി ആണ്. വീക്കെൻഡ് പി മൂന്നാമത്തെ ക്യാൻഡിൽ ബോർഡ് ലൈൻ ടച്ച് ചെയ്യുമ്പോൾ മന്ത് എൻഡ് പിയും എന്താകുന്നു? മൂന്നാമത്തെ ക്യാൻഡിൽ ബോർഡ് ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി അതേസമയം മൂന്നാമത്തെ ക്യാൻഡിൽ സി, വീക്കെൻഡ് സി അതേസമയം ബോർഡ് ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്, കണ്ടോ? നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ക്യാൻഡിലും പോയി ബോർഡ് ലൈൻ ടച്ച് ചെയ്തിട്ടുണ്ട്. ടച്ച് ചെയ്തിട്ടുള്ള ചെറിയ ഡിഫറൻസ് ഉണ്ട്. എങ്കിലും ടച്ചിങ് ആണെന്ന് കരുതാം നമുക്കെങ്കിൽ. പക്ഷേ ഇത് ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ മന്ത് എൻഡ് പിയും അതേപോലെ തന്നെ ടച്ച് ചെയ്യുന്നുണ്ട്, കണ്ടോ? അതേ സ്ഥലത്താണ്. പക്ഷേ അതേസമയം ആ അതാ ഇവിടെ ഒരെണ്ണം ആക്റ്റീവായിരുന്നു, അത് ഞാൻ എന്റർ ചെയ്തിട്ടില്ല. സി പൊസിഷൻ എന്തായിട്ടുണ്ട്? വന്ന് ബോർഡ് ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്, കണ്ടോ? ആദ്യത്തെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ട്രേഡും ഓക്കെ തന്നെയായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാം? ഒരു സി പൊസിഷൻ അവിടെ നമുക്ക് ആക്റ്റീവായിട്ട് ഉണ്ടായിരുന്നു. ആ ഒരു സി പൊസിഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. വലിയ റിട്ടേൺ ഒന്നും കിട്ടി കാണണമെന്നില്ല. അത് എത്ര റിട്ടേൺ കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. അത് ഇന്ന് നമുക്ക് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. രണ്ടാമത്തെ ക്യാൻഡിൽ ഓ ഓക്കെയാണ് കേട്ടോ. രണ്ടാമത്തെ ക്യാൻഡിൽ നല്ല റിട്ടേൺ അവിടെയും കൊടുത്തിട്ടുണ്ട്. അറുപത് രൂപയുടെ സാധനം നൂറ്റി ഇരുപത് രൂപ പോയിട്ടുണ്ട്. ഇരുപതല്ല, നൂറ്റി പത്ത്, ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിട്ടേൺ അവിടെയും വന്നിട്ടുണ്ട്. ഞാൻ ആ ഒരു ടൈം ശ്രദ്ധിച്ചിട്ടില്ല, കണ്ടോ? നല്ല റിട്ടേൺ അവിടെയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അകത്ത് ഈ ഒരു ചെറിയ റെഡ് ക്യാൻഡിൽ അല്ലെങ്കിൽ ഈ ഒരു ചെറിയ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ചെയ്തേക്കുന്നത്. വീക്കെൻഡ് നോക്കാം, കണ്ടോ? ചെറിയൊരു ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നതെങ്കിൽ പോലും അവിടെ അത്രയും റിട്ടേൺ വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താണ്? ഒമ്പതര കഴിഞ്ഞുള്ള ഒമ്പതേ മുക്കാലിനിടയിലുള്ള ആ ഒരു ടൈം ആയതുകൊണ്ടാണ് ആ ഒരു പീക്കായിട്ട് അത് മാറിയിട്ടുള്ളത്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ഒരു ക്യാൻഡിലും അതേ ആക്റ്റീവ് പൊസിഷൻ തന്നെയാണ് വന്നത്, കണ്ടോ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഈ ഒരു പൊസിഷനിൽ നമുക്ക് ട്രേഡ് ആക്റ്റീവായിരുന്നു. ഇരുപത് മൂന്നാമത്തെ ക്യാൻഡിലിൽ നമുക്ക് സി ട്രേഡ് തന്നെയാണ് ആക്റ്റീവായത്. കണ്ടോ, മൂന്നാമത്തെ ക്യാൻഡിൽ വന്ന് എൻഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കണ്ടോ, ഇവിടെ വെച്ചിട്ട് നമ്മൾ സി പൊസിഷൻ എടുക്കും. അതായത് ഈ നാലാമത്തെ ക്യാൻഡിൽ നമ്മൾ സി പൊസിഷൻ എടുക്കും. ഒരു അമ്പത് രൂപയ്ക്കൊക്കെ എടുത്താൽ തന്നെ നമുക്കൊരു എൺപത് രൂപയ്ക്ക് മുകളിൽ റിട്ടേൺ ഉണ്ട്. ഏകദേശം ത്രീ തൗസൻഡ്, അതായത് ഫൈവ് തൗസൻഡ് റുപ്പീസാണ് ഇൻവെസ്റ്റ് ചെയ്തതെങ്കിൽ ത്രീ തൗസൻഡ് എബോവ് റിട്ടേൺ നിങ്ങൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ രണ്ട് പൊസിഷൻസ് ഉണ്ടായിരുന്നു. ഈ ഒരു പൊസിഷൻ ഞാൻ അനലൈസ് ചെയ്ത സമയത്ത് കണ്ടില്ല. Then ഈ ഒരു പൊസിഷൻ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് കൃത്യമായിട്ട് ടച്ച് ചെയ്തിട്ടില്ല, പക്ഷേ ഏകദേശം ടച്ചിങ് തന്നെയാണത്. കണ്ടോ, ഏകദേശം നമുക്ക് എന്ത് ഇത് ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടച്ചിങ് ആയിട്ട് തന്നെ കരുതാം. കണ്ടോ, നമുക്ക് ബോർഡ് ലൈൻ ടച്ച് ചെയ്തിട്ടുണ്ട്. പി സി വന്ന് ബോർഡ് ലൈൻ ടച്ച് ചെയ്യുന്നു. അതായത് സി ഇനി റിജക്റ്റ് ചെയ്ത് മുകളിലേക്ക് കയറും എന്നുള്ളതാണല്ലോ അതിന്റെ നമുക്ക് അർത്ഥം. കണ്ടോ, സി വന്ന് ബോർഡ് ലൈൻ ടച്ച് ചെയ്തു, ഇനി റിജക്റ്റ് ചെയ്യും. അതേസമയം പി പോയി ബോർഡ് ലൈൻ ടച്ച് ചെയ്തു, റിജക്റ്റ് ചെയ്യും. ഓക്കെ, രണ്ട് പി അതുപോലെ തന്നെയാണ് ബോർഡ് ലൈൻ ടച്ച് ചെയ്യുന്നു, റിജക്റ്റ് ചെയ്യും. ഈ സി ആയിട്ടില്ല, പക്ഷെ എന്നാലും മൂന്നെണ്ണം നമുക്ക് കൺഫേം ആയതുകൊണ്ടാണ് ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടായത്. ഈ ഒരു ചെറിയ ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ പോലും നമ്മുടെ എക്സ്പയറിയിൽ വലിയ രീതിയിലുള്ള മാറ്റം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. കണ്ടോ, വലിയ രീതിയിലൊരു ഗ്രീൻ ക്യാൻഡിലാണ് നമ്മുടെ എക്സ്പയറിയുടെ ക്യാൻഡിലായിട്ട് വന്നത്. അതാണ് എക്സ്പയറിയിൽ ട്രേഡ് ചെയ്യണമെന്ന് പറയുന്നത്. അത് ഇതുപോലെ കറക്റ്റ് പൊസിഷൻ ആണെങ്കിൽ എക്സ്പയറിയിൽ ട്രേഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രീമിയം ഡിക്കേ സംഭവിച്ച് നമുക്ക് നല്ല ലോസും ഉണ്ടാവും. അങ്ങനെ ഈ രണ്ട് പൊസിഷൻസ് ഇന്ന് ആക്റ്റീവായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു പൊസിഷൻ കാണുമ്പോൾ നമ്മൾ തിരിച്ച് പോയിട്ട് നമുക്കിവിടെ ഓപ്പോസിറ്റ് ഒന്നും സംഭവിക്കില്ല എന്ന് നമ്മൾ നോക്കിക്കൊള്ളണം. ദാ ഇവിടെ നോക്കി, ഇവിടെ നമ്മൾ ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്ത് ഇവിടെ പോയി ഇവിടെ പോയി അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്, പി ഇടി, അതുകൊണ്ട് നമുക്ക് സി എടുക്കാമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. പക്ഷേ സിയിലേക്ക് നമ്മൾ എന്റർ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ നിഫ്റ്റിയിലാണ് നമ്മൾ പൊസിഷൻ കണ്ടതെങ്കിലും ബാങ്ക് നിഫ്റ്റി നമ്മൾ ശ്രദ്ധിക്കണം. അതായത് പി ആക്റ്റീവ് ആവില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. കണ്ടോ, പി ഇതാ ബോൾ ലൈൻ വന്ന് താഴേക്ക് പോന്നിട്ടുണ്ട്. തിരിച്ച് ബോൾ ലൈനിന്റെ താഴെയാണ് സസ്റ്റെയിൻ ചെയ്യണത്. ഓക്കെ, അപ്പോൾ പി ഇടിയാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇവിടെയും ഇതുപോലെ തന്നെ ബോൾ ലൈൻ വന്ന് റിജക്റ്റ് ചെയ്ത് ഇവിടെ മിഡിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതായത് നമുക്ക് എന്താ അല്ല, ബോൾ ലൈൻ വന്ന് എൻഡ് ചെയ്ത് നിൽക്കുകയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരു പിയിൽ അവിടെ ഒരു ആക്റ്റീവ് അല്ല, കണ്ട പി ഇവിടെ വന്ന് ബോർഡ് ലൈനായിട്ട് മുകളിലേക്ക് കയറിയിട്ടുണ്ട്, ഇവിടെയാണ് നിൽക്കുന്നത്. പിന്നെ പിയുടെ നമ്മുടെ വീക്കെൻഡ് പി ആണെങ്കിലും നോക്കുമ്പോഴത്തേക്കും ബോർഡ് ലൈന് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നമുക്കൊരു എന്താണ് കൺഫേംഡ് അല്ല, ഇത് ഉണ്ടോ വാലും തുമ്പും ഉള്ളൊരു ക്യാൻഡിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് കൺഫേംഡ് അല്ല, നമുക്കൊരു പി റിജക്ഷൻ ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പി ആക്റ്റീവ് ആകാൻ പോകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാം. എന്നിട്ട് നമുക്ക് സി പൊസിഷൻ നോക്കാം. സി പൊസിഷനിൽ ഇതേ കണ്ടോ, ഇവിടെ ഒന്ന് റിജക്റ്റ് ചെയ്ത് മിഡിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്ലാണ്ട് ബോർഡർ ലൈനിൽ വന്ന് എൻഡ് ചെയ്ത് നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരു പൊസിഷൻ ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് എന്റർ ചെയ്യാൻ പറ്റും. നമ്മൾ രണ്ടാമത്തെ പൊസിഷനും നമ്മൾ അത് തന്നെയാണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ റിജക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നിഫ്റ്റിയുടെ ഈ ഒരു രണ്ട് പൊസിഷൻസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? എൻട്രി എടുക്കാനായിട്ട് പറ്റുമായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നല്ല റിട്ടേൺ കിട്ടേണ്ട ഒരു ഡേ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് റിട്ടേൺ കിട്ടിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. Then നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ സ്ട്രൈക്ക് പ്രൈസുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇൻഡെക്സുകൾ ഫ്രീ ആണ്. നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ.